നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നഗരത്തിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു ചുവന്ന വോൾവോ എസ് നയൻറ്റി കണ്ടു. സത്യത്തിൽ എനിക്ക് കൊതി വന്നുപോയി. അത്രയും ഗംഭീരമായ രൂപഭംഗിയാണ് പിൻഭാഗത്ത് നോക്കിയപ്പോൾ എസ് നയൻറ്റിക്ക് ഉണ്ടായിരുന്നത്. ഞാനപ്പോൾ എസ് നയൻറ്റി ഓടിച്ചിട്ട് കുറച്ച് കാലമായി. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹം തോന്നി, എസ് നയൻറ്റി ഒന്നുകൂടി ഒന്ന് ഓടിക്കണം, ഒന്നുകൂടി ഒന്ന് ഒരു ദിവസം ഈ വാഹനവുമായിട്ടൊന്ന് ഇടപഴകണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഏറ്റവും പുതിയ എസ് നയൻറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ എന്ന് പറയുമ്പോൾ കാര്യമായ മാറ്റങ്ങളൊന്നും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം എസ് നയൻറ്റിയിൽ സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും വോൾവോയുടെ വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്നത് എപ്പോഴും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഏറ്റവും അധികം സേഫ്റ്റി ഫീച്ചേഴ്സുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്നത് വോൾവോയാണ്. ഓരോ തവണയും വോൾവോയുടെ ഓരോ വാഹനങ്ങളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പുതിയ എസ് നയൻറ്റി ഇന്ന് ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വോൾവോയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് സെഡാനാണ് ഈ വാഹനമെന്ന് പറയാം. ഈ സെഗ്മെൻറ്റിൽ വരുന്ന മറ്റ് വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ, മോഡലുകൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് ബെൻസിൻ്റെ ഇ ക്ലാസ് ആണ്, മറ്റൊന്ന് ഓഡിയുടെ എ സിക്സ് ആണ്. പക്ഷേ ആ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവയേക്കാളൊക്കെ നീളക്കൂടുതലുണ്ട്, അതുപോലെ തന്നെ വീൽ ബേസ് കൂടുതലുണ്ട്, അത് അങ്ങനെ പല കാര്യങ്ങളും ഈ വാഹനത്തിനുണ്ട്. മറ്റൊരു കാര്യമുള്ളത് ഗൂഗിൾ അസിസ്റ്റഡ് ഫീച്ചേഴ്സ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ മസാജുള്ള സീറ്റുണ്ട്. പിന്നെ സ്പേസ്, ഇൻറ്റീരിയർ സ്പേസ് ഗംഭീരമാണ്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളാണ് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രത്യേകമായി പറയാവുന്നത്. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച വാഹനമാണ് എസ് നയൻറ്റി എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം ഒന്നുകൂടി ഒന്ന് ഓടിച്ചു നോക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഇതാ ഈ ഒരു വശക്കാഴ്ചയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ എത്രത്തോളം നീളമുള്ള വാഹനമാണിതെന്നുള്ള കാര്യം. ഏതാണ്ട് അയ്യായിരം മില്ലിമീറ്ററിനടുത്ത് നീളമുണ്ട് ഈ വാഹനത്തിന്. കൂടാതെ മൂവായിരം മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ ഉൾഭാഗത്ത് എന്തൊക്കെയായിരിക്കും. മറ്റൊരു കാര്യം എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് എയർ സസ്പെൻഷനാണ്. നമ്മളങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കൊണ്ടുവന്ന ഗംഭീരമായ എയർ സസ്പെൻഷനുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലെ മറ്റ് ഫീച്ചേഴ്സ് ആണെങ്കിലും മറ്റ് പല വാഹനങ്ങൾക്കും ഇല്ലാത്ത ഫീച്ചേഴ്സ് എല്ലാം തന്നെയുണ്ട്. എങ്കിൽ പോലും നമുക്ക് മുൻഭാഗത്ത് നിന്ന് ആരംഭിക്കാം. ആദ്യകാലത്ത് വോൾവോ എസ് നയൻറ്റി വന്നപ്പോൾ കുറച്ച് കട്ടുകളും ക്രീസുകളൊക്കെ കൂടുതലുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കയറ്റിറക്കങ്ങൾ എന്ന് പറയാം ബോഡി പാനലിലൊക്കെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനം വന്ന മോഡലിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് വളരെ പ്ലെയിനായിട്ടുള്ള ഡിസൈനാക്കി മാറ്റിയത്. വോൾവോയുടെ വാഹനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും പറയുന്ന കാര്യം എന്ന് പറയുന്നത് അങ്ങനെ വലിയ ഗിമ്മിക്സ് ഒന്നും ഡിസൈനിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യമാണ്. തന്നെയുമല്ല, ഒരു ചെറിയ കാര്യം ഡിസൈൻ ചെയ്യുമ്പോൾ പോലും അത് സേഫ്റ്റിയെ ബാധിക്കരുത് എന്നുള്ള കാര്യത്തിൽ വളരെ നിർബന്ധമുണ്ട് വോൾവോയ്ക്ക്.
അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിൽ പെഡസ്ട്രിയൻ സേഫ്റ്റി എന്ന് പറയുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ നിർബന്ധമാക്കിയത്. അതായത് വഴിയിലൂടെ നടന്നു പോകുന്ന ഒരാളെ വാഹനം ഇടിക്കുകയാണെങ്കിൽ അയാൾക്ക് കാര്യമായ രീതിയിലൊന്നും പറ്റരുതെന്നുള്ളതാണ് പെഡസ്ട്രിയൻ സേഫ്റ്റിയുടെ കാര്യം. അതിന് പറ്റുന്ന രീതിയിലായിരിക്കണം ബോണറ്റിൻ്റെയും മറ്റും ഡിസൈൻ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ നിയമം അനുശാസിക്കുന്നത്. പക്ഷേ വോൾവോയ്ക്ക് ഇതൊന്നും പണ്ടേ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പണ്ട് തൊട്ടേ വോൾവോയുടെ വാഹനങ്ങളെല്ലാം പെഡസ്ട്രിയൻ സേഫ്റ്റിയോട് ഉദ്ദേശിച്ചാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് എസ് നയൻറ്റിയാണ്. ഗംഭീരമായ പെഡസ്ട്രിയൻ സേഫ്റ്റിയാണ് ഈ വാഹനം തരുന്നത്. അതായത് ഒരാൾ നടന്നു വന്നിട്ട് ഇടിച്ചാൽ അയാൾ നേരെ ബോണറ്റിലേക്ക് മറിഞ്ഞ് വീണ് അങ്ങനെ ഒഴുകി താഴെ വന്ന് വീഴുകയുള്ളൂ, അല്ലാതെ ഇടിച്ച് തെറിപ്പിക്കുന്ന പരിപാടി ഇല്ല എന്നാണ് ഇതിൻ്റെ ഡിസൈനിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തോഴ്സ് ഹാമർ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള ഹെഡ്ലാമ്പ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ഹെഡ്ലാമ്പാണ്. വളരെ ഷാർപ്പാണ് ഹെഡ്ലൈറ്റിൻ്റെ ഒരു പ്രകാശം എന്ന് പറയുന്നത്. അതിൽ ഡേറ്റ റണ്ണിങ് ലാമ്പും ആ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് വളരെ ചെറിയൊരു ഫോഗ് ലാമ്പാണ്, പക്ഷേ അതും വളരെ ഷാർപ്പായ പ്രകാശമാണ് നൽകുന്നത്. അവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. വോൾവോയുടെ തനത് രീതിയിലുള്ള ആ ഒരു ഗ്രില്ലാണ് കാണുന്നത്. അതിൽ വോൾവോയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വർഷം മുമ്പാണ് വോൾവോയുടെ സ്വീഡനിലെ പ്ലാന്റിലും മ്യൂസിയത്തിലൊക്കെ പോയത്. അപ്പോൾ അവരുടെ ഇങ്ങനെ ആ ഒരു ഡിസൈൻ്റെ മാറ്റങ്ങൾ, വർഷങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ കാണിക്കുമ്പോൾ രസകരമായ ഒരു സംഭവമായിരുന്നു. അതെല്ലാം അങ്ങനെ പല ഡിസൈനുകൾ, പല വർഷത്തെ ലോഗോകളെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഇതിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ആധുനികമായി മാറിയിട്ടുണ്ടെന്ന് ഞാൻ അന്ന് ചിന്തിക്കുകയുണ്ടായി. ഏതായാലും മുൻഭാഗത്ത് താഴെയായിട്ട് സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നീളുന്നുണ്ട്. കാരണം നല്ല വീതിയുള്ള വിടുത്തുള്ള വാഹനമായതുകൊണ്ട് തന്നെ ആ വീതി ഒന്നൊരു വൃത്തികേടായിട്ട് ഡിസൈനിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ലോവർ ലിപ്പ് ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് ഫിനിഷുള്ള എയർ ഡാം പോലെ ഒരു ഭാഗവും കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് പറ്റുന്ന രീതിയിലുള്ള ബോണറ്റിൽ ബോണറ്റ് ബൾജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുപോലും ഒട്ടും തന്നെ ഷാർപ്പല്ല, വളരെ ഒതുങ്ങി നിൽക്കുന്നു. സാധാരണ ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങളെല്ലാം ബോണറ്റിൻ്റെ നീളം അല്പം കുറച്ച് ഉൾഭാഗത്ത് വലിപ്പം കൂട്ടുന്നൊരു പരിപാടി ഉണ്ടെങ്കിൽ ഇതങ്ങനൊന്നുമില്ല, വിശാലമായിട്ട് കിടക്കുകയാണ് ബോണറ്റ്. എങ്കിൽ പോലും ഉൾഭാഗത്ത് ഒട്ടും തന്നെ സ്പേസിന് കുറവില്ല. എനിക്ക് തോന്നുന്ന വോൾവോയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാതെ എസ് യു വികളാണ്. വോൾവോയുടെ എസ് യു വികളൊക്കെ ബുക്ക് ചെയ്താൽ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ള ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എക്സ് സി ഫോർട്ടി പോലുള്ള വാഹനങ്ങൾ, എക്സ് സി ഫോർട്ടി റീചാർജൊക്കെ വമ്പൻ ഹിറ്റാണ്. അതുപോലെ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നത്, കുറച്ച് കാലം മുമ്പ് വരെ എനിക്ക് തോന്നുന്നു രണ്ടായിരം ആണ്ട് വരെയൊക്കെ വോൾവോയുടെ വാഹനങ്ങൾക്ക് റീസെയിൽ വാല്യൂ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു വോൾവോയുടെ വാഹനങ്ങളെ ഏറ്റവും മികച്ച വാഹനം എന്ന് വിളിക്കാവുന്ന എസ് നയൻറ്റി ആണെങ്കിലും ഇത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇതിലൊന്ന് സഞ്ചരിക്കുകയോ ഇതിലൊന്ന് ഇതുമായിട്ട് അടുത്തൊന്ന് പെരുമാറുകയോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുന്നുള്ള ഒരു സംശയമില്ല. വോൾവോ എക്സ് സി നയൻറ്റി എന്ന ഇതിൻ്റെ എസ് യു വി ആണ് ഏറ്റവും എന്താ പറയുക ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനമെന്ന് പറയാവുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളവർ എസ് നയൻറ്റി കണ്ടിട്ടില്ല എന്നാണ്. ഏതായാലും എസ് നയൻറ്റിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളാണ്. ഇപ്പോൾ നമുക്കിനി അലോയ് വീലിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും കൂടെ ചേർന്ന പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ് വീലാണ്. ഗംഭീരമായ ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ സൈഡിലൊക്കെ ആണെങ്കിലും വളരെ ക്ലീൻ ആയിട്ടുള്ള ലൈനുകളൊക്കെയാണ്. ഒട്ടും തന്നെ മുഴച്ചു നിൽക്കുന്ന ഒരു ലൈനുകളുമില്ല. അങ്ങനെ ഒതുങ്ങി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഗംഭീരമായ ഡിസൈനാണ്. മുൻഭാഗത്ത് കണ്ട ഒരു ക്രോം ഫിനിഷുള്ള ഭാഗം പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. ബോഡി കളേർഡാണ്. സൈഡ് വ്യൂ മിറേഴ്സൊക്കെ, അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു വലിയ വാഹനം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഒരു വൃത്തികേടുണ്ടല്ലോ, ഡിസൈൻ്റെ വൃത്തികേട് മറയ്ക്കാൻ വേണ്ടി ഇവിടെ എല്ലാം സ്റ്റീൽ ഫിനിഷാക്കി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വിൻഡോ ലൈനിലെല്ലാം ഈ ഒരു സ്റ്റീൽ ഫിനിഷ് കാണാം. ഇവിടെ ബ്ലാക്ക് ഫിനിഷാണ് ബി പില്ലർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വളരെ ഭംഗിയായി ചെരിഞ്ഞിറങ്ങുന്ന റൂഫാണ്. ഉൾഭാഗത്ത് ഒട്ടും തന്നെ ഹെഡ് സ്പേസ് ഒന്നും കുറയ്ക്കുന്ന രീതിയിലുള്ള ഡിസൈനല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ വീണ്ടും ഭംഗിയുള്ള അലോയ് വീല് കാണാം. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വോൾവോയുടെ ഡിസൈൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാകുന്ന ആ ഒരു സിലോട്ട് അങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ്. പിന്നിലെ വിശാലമായ വിൻസ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഷാർഫിൻ ആൻറ്റിന അവിടെയുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നതിൻ്റെ എലമെൻറ്റ്സ് കണ്ടാൽ അറിയാം എത്രത്തോളം മനോഹരമാണ്. ഡയമണ്ട് രീതിയിലുള്ള ആ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. മുൻഭാഗത്തെ ബോണറ്റിനെ വെച്ച് നോക്കുമ്പോൾ പിൻഭാഗം അല്പം ചെറുതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് വളരെ കുറവാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കായിട്ട് തുറന്ന് കാണിക്കാം. ഞെട്ടാൻ റെഡിയായിക്കൊള്ളുക. ഇതാ ഫൈവ് ഹൺഡ്രഡ് ലിറ്റേഴ്സാണ് ബൂട്ട് സ്പേസ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ വാഹനങ്ങളിൽ ഇത്രയധികം ബൂട്ട് സ്പേസ് ഉള്ള ഒരു വാഹനവും ഉണ്ടാകില്ല. അത്രയും വിശാലമാണിത്. പിൻഭാഗത്തെ ആ സീറ്റിൻ്റെ അവിടെ നമുക്കൊരു ഓപ്പണിംഗ് ഉണ്ട്. വേണമെങ്കിൽ അകത്ത് നിന്ന് സാധനങ്ങൾ, ചെറിയ സാധനങ്ങളൊക്കെ ബൂട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ സാധിക്കും. ഇനി ഇതാ സ്പെയർ ടയർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഫുൾ സൈസ് അല്ല കൊടുത്തിരിക്കുന്നത്. എയ്റ്റി കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് അത്യാവശ്യം വാഹനം പഞ്ചറൊക്കെ ഓട്ടിക്കുന്നവർ ഓടിച്ചു പോകാവുന്ന രീതിയിലുള്ള സ്പെയർ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോയിൻറ്റ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്കിത് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാം. എന്തായാലും ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ ആർക്കും അടുത്ത് പോലും എത്താൻ പറ്റാത്ത അത്രയും ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പിൻഭാഗത്തെയും മനോഹരമായ ഡിസൈനാണ്. മനോഹരം എന്ന് പറഞ്ഞാൽ ഭയങ്കര എലഗൻ്റാണ്. അതായത് യൂറോപ്യൻ ഡിസൈൻ്റെ എല്ലാ ഭംഗിയും തീർച്ചയായിട്ടും ഈ വാഹനത്തിലുണ്ട്. ഇത് ഡിസൈൻ ചെയ്യാൻ എനിക്ക് വേണമെങ്കിലും പറ്റുമല്ലോ എന്നെനിക്ക് തോന്നുന്ന രീതിയിൽ അത്രയും ക്ലീൻ ആയിട്ടുള്ള ലൈനുകളും മറ്റുമാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള മറ്റൊരു കാര്യം. എന്തായാലും ഇവിടെ വോൾവോ എന്നുള്ള വലിയ ബാഡ്ജിങ്, അതുപോലെ തന്നെ ഇവിടെ സി ഷേപ്പുള്ള മനോഹരമായ ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എലമെൻറ്റ്സ് എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് എഞ്ചിനെ സൂചിപ്പിക്കുന്നതാണ്. ബി ഫൈവ് എന്ന് പറയുന്നത് ഇതിലെ പെട്രോൾ എഞ്ചിനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് തൊട്ട് മുമ്പ് വരെ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. ഇനിയും ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞാൽ പെട്രോളുമില്ല ഡീസലുമില്ല, ഇലക്ട്രിക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വോൾവോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വോൾവോയുടെ പെട്രോൾ വാഹനങ്ങൾ ഓടിക്കുന്നത് വളരെ ഹരമുള്ള കാര്യമാണ്. ഇലക്ട്രിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് പെട്രോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട അനുഭവം കൂടിയാണെന്നുള്ള കാര്യം പറയാം. താഴെയായിട്ട് എക്സോസ് പൈപ്പ് ഒന്നും തന്നെ ഇല്ല. അതും രണ്ടായിരത്തി ഇരുപതിൽ മോഡൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോഡൽ വന്നപ്പോൾ നിർത്തിയതാണ്. അതിന് മുമ്പ് താഴെയായിട്ട് സ്ക്വയറിഷ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊന്നുമില്ല. വളരെ ക്ലീനായി അത്തരം കാര്യങ്ങളിലും മനോഹരമായ ബമ്പറുണ്ട്. അതിൻ്റെ താഴെ മുൻഭാഗത്ത് നിന്ന് നീളുന്ന ആ ഒരു ക്രോം ഫിനിഷുള്ള ലൈൻ ഇവിടെയും കാണാം. ഇത്രയുമാണ് രാവിലെ പറഞ്ഞ് തരാനുള്ളത് ഡിസൈനെ പറ്റി. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ രീതികളാണെങ്കിലും എലഗൻ്റാണ്. യൂറോപ്യൻ ഡിസൈൻ്റെ എല്ലാ ഭംഗിയുമുണ്ട്. തകർപ്പനാണെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ കുറച്ച് ചെളിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കേരളത്തിൽ മഴക്കാലം നേരത്തെ തന്നെ വന്നല്ലോ. അതുകൊണ്ട് രാവിലെ ഈ വാഹനം ഓടിച്ചു വന്നപ്പോൾ കണ്ട ചെളിയൊക്കെ ഇതിലുണ്ട് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഗംഭീരമായ ഡിസൈനാണ്. അപ്പോൾ നമുക്കിനി ഉൾഭാഗം കണ്ടൊന്ന് ഞെട്ടാം.
എക്സ്റ്റീരിയർ പോലെ തന്നെ പ്രൗഢ ഗംഭീരമാണ് ഉൾഭാഗം എന്നുള്ള കാര്യം സംശയമില്ല. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, മിനിമലിസ്റ്റിക്കാണ്, പക്ഷേ അങ്ങേയറ്റം പ്രൗഢവും യൂറോപ്യനുമാണ് നൂറ് ശതമാനം. നാപ്പ ലെതറും അതുപോലെ തന്നെ ഗംഭീരമായ വുഡ് ഫിനിഷുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോഫ്റ്റായിട്ടുള്ള സർഫസാണ് നമുക്ക് എല്ലായിടത്തും കാണാനുള്ളത്. അതിൽ ഇങ്ങനെ വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ എക്സ്റ്റീരിയർ കണ്ട പോലെ തന്നെയുള്ള ക്രോം ഫിനിഷുള്ള വരകളൊക്കെ ഇങ്ങനെ നീളുന്നുണ്ട്. എല്ലാ തരത്തിലും അതിമനോഹരമാണ്. ബ്ലാക്കും അതുപോലെ ലൈറ്റ് ബ്രൗൺ നിറങ്ങളുമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റൂഫ് പോലും ബ്ലാക്ക് ആണെന്നുള്ളത് കുറേ കൂടി എലഗൻസ് വർദ്ധിപ്പിക്കുന്നുള്ള സംശയമില്ല. വോൾവോ എസ് നയൻറ്റിയുടെ കാര്യത്തിൽ എസ് നയൻറ്റിയാണ് ആദ്യമായിട്ട് ഈ രീതിയിലുള്ള സ്ക്രീനുകളുമൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെട്ടത്. അതിപ്പോൾ ഈ വാഹനത്തിലും പിന്തുടരുന്നുണ്ട്. അതിൻ്റെ ചുറ്റുമൊക്കെ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഫോർ സോൺ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളുള്ള സ്വിച്ചുകളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. എന്തായാലും ഈ സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് ഗൂഗിൾ അസിസ്റ്റ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിൽ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഇതാ ഗൂഗിൾ അസിസ്റ്റൻ്റ് എന്നുള്ള ഫീച്ചർ നമുക്ക് ഇതിൽ കാണാം. അതിൽ ഗൂഗിൾ മാപ്പുകൾ, സ്പോട്ടിഫൈ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗൂഗിൾ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണോ നമ്മുടെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഉപയോഗിക്കുന്നത് അതേ രീതിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും കിട്ടും എന്നുള്ളതാണ്. വോയിസ് കമാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഫോണിൽ കാണുന്ന അതേപടി നമുക്കിതിൽ കാണാം. കൂടാതെ ഇതാ സ്പോട്ടിഫൈ പോലുള്ള കാര്യങ്ങൾ, അത്തരമുള്ള ആപ്പുകളുണ്ട്, യൂട്യൂബുണ്ട്, ഇത് മാപ്പാണ്, വീണ്ടും ഗൂഗിൾ മാപ്പാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ എയർ ക്വാളിറ്റി എന്ന് പറയുന്നത് ഗംഭീരമാണ്. ഒരു തരത്തിലും ഉള്ളിൽ ഒരു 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 മാലിന്യങ്ങളുമില്ലാത്ത വായു നമുക്ക് ലഭിക്കുന്നു. പ്ലേ സ്റ്റോർ കൊടുത്തിട്ടുണ്ട്, കൂടുതൽ ആപ്പുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഒരു ഫോണാണ് ഇതൊന്ന് കണ്ട് മനസ്സിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യമുള്ളത് തകർപ്പൻ മ്യൂസിക് സിസ്റ്റം, ആയിരത്തി അറുന്നൂറ് വാട്ടിൻ്റെ ബോവേഴ്സ് ആൻഡ് വിൽക്കിൻസിൻ്റെ തകർപ്പൻ പതിനാറ് സ്പീക്കറിൻ്റെ സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു അമേസിങ് അനുഭവമാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുകൂടാതെ ഈ കാർ സ്റ്റാറ്റസ് കാണുന്നു, ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സാധാരണ നമ്മളിപ്പോൾ പല വാഹനങ്ങളും കാണുന്നുണ്ട്, അധികം വിസ്തീരിക്കുന്നില്ല. റിവേഴ്സ് ക്യാമറയാണ് ഈ കാണുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. റിയർ ഓട്ടോ ബ്രേക്ക് പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ റിവേഴ്സ് എടുത്ത് പോകുമ്പോൾ ബാക്കിൽ എന്തെങ്കിലും തടസ്സമുണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ വാഹനം തന്നെ ബ്രേക്ക് ചെയ്യുന്ന സംവിധാനമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന മാപ്പ് പോലുള്ള കാര്യങ്ങളും അങ്ങനെ എല്ലാ തരത്തിലും കണക്ടിവിറ്റിയുടെ കാര്യത്തിലും അമേസിങ് എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഇത്തരം കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി ഒന്ന് അവസാനം തന്നെ ഈ വാഹനത്തിൽ വന്നു എന്നുള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഒട്ടും പിന്നിലല്ല വോൾവോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ വരുമ്പോൾ വയർലെസ് ചാർജിങ് പാഡാണ് ഈ കാണുന്ന ഫോണിൻ്റെ. അതിൻ്റെയൊക്കെ ആ ഒരു ഭംഗി തീർച്ചയായിട്ടും എടുത്തു പറയണം. നാപ്പാ ലെതറിൻ്റെ ഭംഗി എന്നുള്ളതാണ് നമുക്ക് പലയിടത്തും പറയാവുന്നൊരു കാര്യം. ഇവിടെ ചാർജിങ് പോയിൻറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ വാഹനം വന്ന സമയത്ത് ഏറ്റവും അധികം നമ്മളെ ആഹ്ലാദിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള, അതായത് ക്രിസ്റ്റൽ തന്നെ, ക്രിസ്റ്റലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഡ്രൈവ് സെലക്ടറാണ്, അതിമനോഹരമായിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ, അത് രസകരമായ അനുഭവമാണ്. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. മനോഹരമായ കീയാണ് വോൾവോയുടെ വാഹനങ്ങളുടെ. അതിൻ്റെ മുൻഭാഗത്തുനിന്ന് ഒരു സാധനവും കാണില്ല. ദാ ഈ സൈഡിലാണ് ഇതിൻ്റെ ലോക്ക്, അൺലോക്ക് തുടങ്ങിയ സ്വിച്ചുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ രസകരമായൊരു കാര്യമാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച്. ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ട് കിടക്കുകയാണ്. ഓഫ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ തിരിച്ചാൽ വാഹനം ഓഫായി, വീണ്ടും ഇങ്ങനെ തിരിച്ചാൽ വാഹനം ഓണായി കഴിഞ്ഞു. വളരെ രസകരമായ രീതിയിലാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കാണ് നമ്മളിവിടെ കാണുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. സീറ്റിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അമേസിങ് സീറ്റാണെന്ന് മാത്രവുമല്ല, ഇതിൻ്റെ ഈ തൈ സപ്പോർട്ട് നമുക്ക് ഇലക്ട്രിക്കലി എക്സ്റ്റെൻഡ് ചെയ്യാമെന്നുള്ള കാര്യമാണ്. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അവിടെ കാണിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇവിടെ കാണിച്ചു തരാം. അതുപോലെ വെന്റിലേറ്റഡ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ നാപ്പാ ലെതറിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, സുഖമായിട്ടിരിക്കാം. മറ്റൊരു കാര്യമുള്ളത് മസാജ് കൊടുത്തിട്ടുണ്ട് മുൻഭാഗത്തെ സീറ്റിൽ എന്നുള്ള കാര്യമാണ്. നടുവിൽ ഇങ്ങനെ ഉരുണ്ട് കയറുന്ന അനുഭവം തീർച്ചയായിട്ടും രസമുള്ള അനുഭവമാണ്. അതങ്ങനെ massage seat on massage on ചെയ്തിട്ട് അങ്ങനെ ഇരുന്ന് ഓടിച്ചു പോവുകയാണെങ്കിൽ നടുവിനൊക്കെ ചെറിയ പ്രശ്നമുള്ള കക്ഷികൾക്കൊക്കെ സുഖമാണ്. ദാ ഇതിലിപ്പോൾ അത് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എങ്ങനെയുള്ള മസാജാണ് വേണ്ടത് എന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് താഴെ, ഏറ്റവും താഴെയാണിപ്പോൾ ഈ ഒരു മസാജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ മേലോട്ട് വേണമെങ്കിൽ അങ്ങനെ മാറ്റാം, സൈഡിലേക്കാകാം. അങ്ങനെ ഓരോരുത്തരുടെ നടുവിൻ്റെ പ്രശ്നങ്ങളനുസരിച്ചുള്ള മസാജാണ്. എൻ്റെയൊക്കെ നടുവ് മൊത്തത്തിൽ പോയി കിടക്കുന്നതുകൊണ്ട് നാല് തരത്തിലുള്ള മസാജ് എനിക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും വോൾവോയുടെ സീറ്റുകൾ ഒരു ഓർത്തോപീഡിക് ഡോക്ടറാണ് ഡിസൈൻ ചെയ്തതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള തീർച്ചയായിട്ടും സത്യം തന്നെയാണ്. കാരണം അത്രയധികം സുഖപ്രദമായ സീറ്റാണ്. എത്ര ദൂരം ഓടിച്ചാലും യാതൊരു ബുദ്ധിമുട്ടും തോന്നുകയില്ല. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അതും ഒരു ശില്പഭദ്രമായ കാര്യമെന്നാണ് പറയേണ്ടത്. എത്ര കളേഴ്സാണെന്ന് കണ്ടോ, ബ്ലാക്ക്, അതുപോലെ തന്നെ വുഡ് ഫിനിഷ്, ഈ ഒരു ലൈറ്റ് ബ്രൗണ്, അത്തരം ഫിനിഷ് എല്ലാം ഉണ്ട്. പിന്നെ ബോവേഴ്സ് ആൻഡ് വിൽക്കിൻസിൻ്റെ ആ സ്പീക്കറിൻ്റെ മനോഹരമായ സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗമാണ് മേൽഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽ പോലും ആ സ്റ്റീൽ ഫിനിഷ് ഭംഗിയാക്കിയിട്ടുണ്ട്.
പിന്നെ ചെറിയൊരു ബോട്ടിലൊക്കെയാണ് വയ്ക്കാവുന്നത്. അധികം ഒരു രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന ഒരവസ്ഥയല്ല ഡോർ പാഡിനുള്ളത്. എന്തായാലും അതിൻ്റെ മേൽഭാഗത്തുള്ള ബ്ലാക്ക് ഫിനിഷും ആ സ്റ്റിച്ചിങ്ങും എല്ലാം തന്നെ അതിമനോഹരമാണ് എന്നാണ് പറയേണ്ടത്. അങ്ങനെ ഇതൊക്കെ ഡിസൈൻ ചെയ്ത ആളെന്ന് പറയുന്ന ഒരു പക്ക യൂറോപ്യനാണെന്നുള്ളൊരു സംശയമില്ല. യൂറോപ്പിൻ്റെ ഒരു ഭംഗിയാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിൽ കാണുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ലെതറിൻ്റെ ഒക്കെ ഒരു ആഭരണം കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. എല്ലാം കൂടെ ഒറ്റ യൂണിറ്റായിട്ട് നിൽക്കുന്നു, ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഇവിടെ കാണുന്ന മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇത് ട്വീറ്ററാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഈ പോളിടെക്നിക്ക് പഠിക്കാത്തതുകൊണ്ട് സ്പീക്കേഴ്സിൻ്റെ ഈ പ്രവർത്തന രീതിയെപ്പറ്റി എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാലും ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യത്തിൽ പക്ഷേ മാനുവലിയാണ് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉള്ളത്. എല്ലാ തരത്തിലുമുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ സീറ്റിൻ്റെ ഹൈറ്റിനനുസരിച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിച്ചു പോകാം. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യത്തിൽ ലെതർ റാപ്ഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലുള്ള കൺട്രോളുകളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അത്ര വലിയ സ്ക്രീനെന്ന് പറയാനാവില്ല മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത്. എന്തായാലും അതും വളരെ ഷാർപ്പായിട്ടുള്ള ഗ്രാഫിക്സ് ഒക്കെ കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന പല കാര്യങ്ങളും നമുക്കിതിൽ കാണാം. ഉദാഹരണമായിട്ട് നാവിഗേഷനൊക്കെ അതിൽ കണ്ട് ഓടിച്ചു പോകാം. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ബൂട്ട് ഓപ്പണിങ്ങിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയും മറ്റും അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൈഡിലൊക്കെ ആ ഫിനിഷൊക്കെ അതിഗംഭീരമാണ്, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എ സി വെൻറ്റുകളുടെ രീതികളൊക്കെ ആണെങ്കിലും വെർട്ടിക്കലായിട്ടുള്ള എ സി വെൻറ്റുകളൊക്കെയാണ് അവിടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ എ സി വെൻറ്റൊക്കെ ആ സ്ക്രീനുമായിട്ട് ചേർന്നങ്ങ് നിൽക്കുകയാണ്. എന്തായാലും സെഡാനുകളിൽ പൊതുവെ കാണുന്ന പോലെ താഴ്ന്ന സീറ്റിംഗ് പൊസിഷൻ ഒന്നുമല്ല, അതുകൊണ്ട് നല്ല ഗംഭീരമായ വിസിബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഗംഭീരമായ ഒരു മുൻഭാഗ സീറ്റിൻ്റെ ഗുണങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. സിംഗിൾ പെൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് തുറക്കണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വിരൽ ഓടിച്ചാൽ മതി. ഉണ്ടോ, വളരെ എളുപ്പത്തിൽ അദ്ദേഹം തുറന്നു കഴിഞ്ഞു. ഏതായാലും പനോരമിക്കല്ല, കാരണം സെഡാനുകളിൽ പനോരമിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു പനോരമിക്കുള്ള വളരെ കുറവ് സെഡാനുകളേ ഉള്ളൂ എന്നുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ മേൽഭാഗത്ത് റൂഫ് ഇങ്ങനെ വളഞ്ഞു പോകുന്നതുകൊണ്ട് എളുപ്പമല്ല പനോരമിക് സൺറൂഫ് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് നമുക്കിനി പിൻഭാഗത്തേക്ക് പോകാം. കാരണം എസ് നയൻറ്റി ഓടിക്കാൻ അതീവ രസകരമായ വാഹനമാണെങ്കിലും പലപ്പോഴും ഷോഫർ ഡ്രൈവണായിരിക്കും, അതായത് ഡ്രൈവേഴ്സ് ആയിരിക്കും ഓടിക്കുന്നത്. പിൻഭാഗത്തിരിക്കുന്നവർക്ക് എങ്ങനെയുണ്ട് സുഖ സൗകര്യങ്ങൾ എന്ന് നോക്കാം. വളരെ സുഖപ്രദമായിട്ട് വിശാലമായി തുറന്ന് ഡോറ് തുറന്ന് നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയിരിക്കുമ്പോഴും നമ്മൾ സ്വാഗതം ചെയ്യുന്ന ഈ നാപ്പ ലെതറിൻ്റെയും അതുപോലെ തന്നെ ബ്ലാക്ക് ഫിനിഷിൻ്റെയൊക്കെ ലോകമാണ്. അതീവ രസകരമായ ഇൻറ്റീരിയർ എന്നാണ് നമ്മൾ പറയേണ്ടത്. എന്നാൽ തൈ സപ്പോർട്ട് നന്നായിട്ടുണ്ട് ഈ സീറ്റുകൾക്കെല്ലാം. അതുകൊണ്ട് ചേർന്ന് കാല് സുഖമായിട്ട് ചേർത്ത് വെച്ചിരിക്കാൻ സാധിക്കും. പിൻഭാഗത്തൊക്കെ ഏതായാലും മസാജ് സീറ്റുകളോ അല്ലെങ്കിൽ വെന്റിലേ വെന്റിലേറ്റഡ് സീറ്റുകളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഈ നാപ്പ ലെതറിൻ്റെ സുഖം തീർച്ചയായിട്ടും പറയേണ്ടതുണ്ട്. അതുപോലെ നടുവിൽ വലിയ സെൻട്രൽ ടണലുണ്ട്. കുട്ടികൾക്കാണ് നടുവിലിരിക്കാവുന്നത്. പക്ഷേ രണ്ട് മുതിർന്നവർക്ക് സുഖമായിരിക്കാം. ഇപ്പോൾ ഈ സീറ്റ് ഞാൻ ഏറ്റവും ബാക്കിലേക്കാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും സുഖമായിട്ട് കാല് വയ്ക്കാം. ആ സീറ്റ് മുന്നിലേക്കാണ്. ഇത്രത്തോളം ലെഗ് സ്പേസ് നമുക്ക് ഇവിടെ കാണുകയും ചെയ്യാം. പിന്നെ വളരെ വലിയ ഒരു ആംറസ്റ്റ്, രണ്ടുപേര് തമ്മിൽ വഴക്ക് ഉണ്ടാക്കാതെ കൈവയ്ക്കാവുന്ന രീതിയിലുള്ള വീതിയുള്ള ആംറസ്റ്റ് ഉണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തുള്ള എ സിയുടെ കൺട്രോളുകളൊക്കെ ഇവിടെ ഇങ്ങനെ ടച്ച് സ്ക്രീനായിട്ട് കൊടുത്തിരിക്കുന്നു. അതായത് ഫാനിൻ്റെ സ്പീഡും മറ്റും നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാം. അതുപോലെ എ സിയുടെ വെൻറ്റുകൾ പിൻഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ബി പില്ലറിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. രണ്ട് ചാർജിങ് പോർട്ടുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നെറ്റ് കൊടുത്തിരിക്കുന്നു.
ആ, പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരല്പം താഴ്ന്നാണ് റൂഫ് വരുന്നതെങ്കിൽ പോലും ഒട്ടും തന്നെ ഹെഡ് സ്പേസ് കുറവില്ല. ഇവിടെ ഒരല്പം കുഴിഞ്ഞാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. അതുപോലെ സീറ്റിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കംഫർട്ടാണ്. സുഖമായിട്ട് കൈവച്ചങ്ങനെ ഇരിക്കാം. അതുപോലെ മാനുവലി നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നു. അവിടെ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ വളരെ ചെറിയ സാധനങ്ങളെ സൂക്ഷിക്കാൻ സ്ഥലമുള്ളൂ, അല്ല വലിയ കാര്യമായ രീതിയിലുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടില്ല. ബാക്കി കാര്യങ്ങളെല്ലാം മുൻഭാഗത്ത് ഡോർ പാഡിൽ കണ്ട് അതേ നിറങ്ങളും മറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കിലെ സൺസ്ക്രീൻ നമുക്ക് ഇലക്ട്രിക്കലി തന്നെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. അതിൻ്റെ കൺട്രോളുകൾ മുൻഭാഗത്തെ സ്ക്രീനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിൻഭാഗത്തും ഒരു പ്രശ്നങ്ങളുമില്ലാതെ സുഖമായിട്ട് യാത്ര ചെയ്യാവുന്നൊരു വാഹനമാണിത്. തൈ സപ്പോർട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ വിശാലമായി കാല് വെച്ചിരിക്കാം, ഹെഡ് റൂം കുറവല്ല. അങ്ങനെ എല്ലാ തരത്തിലും വളരെ ക്ലാസിക് ആയിട്ടുള്ളൊരു വാഹനമെന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും ഈ വാഹനത്തിൻ്റെ ഇപ്പോൾ ഇനി എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പെട്രോൾ എഞ്ചിനാണ്. നിങ്ങൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇലക്ട്രിക് കാറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട പോലെയാണ്, ഒരു സൗണ്ടും ഇല്ലാതെ അങ്ങേ റിഫൈൻഡ് എഞ്ചിനും എയർ സസ്പെൻഷനുമാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് നമുക്കൊന്ന് ഓടിച്ച് നോക്കി അതൊന്ന് ആസ്വദിക്കാം. വോൾവോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായി മാറിയത് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുവരെ പക്ഷേ എൻജിനും ഇത്രയൊന്നും സ്മൂത്തായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടോടു കൂടിയൊക്കെ വന്നിരിക്കുന്ന പെട്രോൾ എഞ്ചിനുകളാണ് വോൾവോയുടെ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് മാറ്റിമറിച്ചത്. തരക്കേടില്ലാത്ത മൈലേജും വോൾവോയുടെ എഞ്ചിനുകൾ പെട്രോൾ എഞ്ചിനുകൾ തരുന്നുണ്ട് എന്നാണ് അറിവ്. അതിന് കാരണം മിക്കവാറും എല്ലാ മോഡലുകളിലും ഒരു ഇലക്ട്രിക് മോട്ടറിൻ്റെ ബാക്കപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ചെറിയൊരു ഹൈബ്രിഡ് സെറ്റപ്പിലാണ് വോൾവോയുടെ വാഹനങ്ങൾ, പെട്രോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും അധികവും ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എസ് യു വികളാണ്. എസ് യു വികൾ ഉയർന്ന സീറ്റിംഗ് പൊസിഷനും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെഡാനുകൾ ഓടിക്കുമ്പോഴാണ് സത്യത്തിൽ ഒരു വാഹനം ഓടിക്കുന്നതിൻ്റെ സുഖവും രസവും നമുക്ക് മനസ്സിലാകുന്നത്. നല്ല റോഡ് ഗ്രിപ്പോടി അങ്ങനെ ഒഴുകി പോകുന്ന വാഹനങ്ങളാണ് സെഡാനുകൾ. തന്നെയുമല്ല എഞ്ചിനുകൾ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നതും സെഡാനുകളിലാണ്, എസ് യു വികളിലല്ല. കാരണം എസ് യു വികൾക്ക് എപ്പോഴും വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റുന്നൊരു വാഹനത്തിലാണ് ഇരിക്കുന്നത്. അത് വോൾവോയുടെ എസ് നയൻറ്റി ആണ്.
എസ് നയൻറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എയർ സസ്പെൻഷനാണ്. എയർ സസ്പെൻഷൻ്റെ ഗുണം മനസ്സിലാകണമെങ്കിൽ ഈ വാഹനം ഓടിച്ച് നോക്കിയാൽ മതി എന്നാണ് പറയേണ്ടത്. പിൻഭാഗത്താണ് എയർ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വഴി മോശമല്ലെങ്കിൽ പോലും ഈ വഴിയുടെ രണ്ടറ്റത്തും വളരെ മോശം സ്ഥലങ്ങളുണ്ട്. അവിടെ എത്തി നമ്മളൊന്ന് യു ടേൺ എടുക്കുമ്പോഴാണ് ഈ എയർ സസ്പെൻഷൻ്റെ ഗുണം നമുക്ക് മനസ്സിലാകുന്നത്. പിൻഭാഗത്താണ് എയർ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് കോയിൽ സ്പ്രിങ്ങുകളാണ്. എല്ലാം കൂടി ചേർന്ന് ഗംഭീരമായ ഒരു ഒരു സസ്പെൻഷൻ രീതിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഡാമ്പേഴ്സൊക്കെ ആണെങ്കിലും പെർഫെക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു തരത്തിലും നമ്മൾ ഉൾഭാഗത്തേക്ക് റോഡിൻ്റെ കയറ്റിറക്കങ്ങൾ അറിയിക്കുന്നില്ല എന്നാണ് പറയേണ്ടത്. വോൾവോയുടെ എസ് പി എ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ആർക്കിടെക്ചറിലുള്ള പ്ലാറ്റ്ഫോമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. S sixty, X C sixty, X C ninety തുടങ്ങിയ വാഹനങ്ങളെല്ലാം, അതായത് എസ് യു വി തൊട്ട് സെഡാൻ വരെയുള്ള എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ എൻജിൻ ഘടിപ്പിച്ചിരിക്കുന്ന രീതിയും വ്യത്യാസമുണ്ട്. ട്രാൻസ്വേഴ്സലി മൗണ്ടഡ് ആണ് ഈ ഒരു എൻജിൻ. സാധാരണ വോൾവോയുടെ മറ്റ് വാഹനങ്ങളിൽ ലോങ്ങിറ്റ്യൂഡിനലി മൗണ്ടഡ് എൻജിനാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയുള്ള എഞ്ചിനുകൾ ഒരു ക്രാഷൊക്കെ നടക്കുമ്പോൾ കൂടുതൽ സേഫ് ആണെന്നാണ് കമ്പനി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ട്രാൻസ്വേഴ്സലി മൗണ്ടഡ് എഞ്ചിനാകുമ്പോൾ ക്രാഷിൽ ഉള്ളിലിരിക്കുന്നവർക്ക് കൂടുതൽ അപകടം സംഭവിക്കില്ല എന്നാണ് വോൾവോ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും ധാരാളം സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള അഡാസ് പ്ലാറ്റ്ഫോമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. Blind spot monitoring system, rear cross traffic alert, പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഓരോ ബ്രേക്ക് ഓരോ വീലിലും ഇൻഡിവിജ്വൽ ബ്രേക്കിംഗ് കിട്ടുന്ന രീതിയിലുള്ള ഇ എസ് പി അത് കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റിയറിങ്ങിൻ്റെ ആംഗിൾ അനുസരിച്ചാണ് ആ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ റോഡിൽ വാഹനം തെന്നി മറിയാതിരിക്കാൻ വേണ്ടിയുള്ള റൺ ഓഫ് മിറ്റിഗേഷൻ എന്ന് പറയുന്ന ആ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ front air bag, side air bag, knee air bag തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, അത് തീർച്ചയായിട്ടും വോൾവോയുടെ കാര്യത്തിലെല്ലാം എല്ലാ വാഹനങ്ങളും ഉള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഏഴ് എയർ ബാഗുകളാണ് ആകെയുള്ളത്. യൂറോ എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി കിട്ടിയ വാഹനമാണിത്. പിന്നെ forward collision warning, automatic emergency braking, അങ്ങനെയുള്ള പല കാര്യങ്ങളും സേഫ്റ്റിയുടെ കാര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എഞ്ചിനിലേക്ക് പോവുകയാണെങ്കിൽ ഒരു updated B four twenty T two എന്ന് പറയുന്ന പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ബി എസ് പി ആണിത്. ആ two fifty B S P എന്ന് പറയുന്നതിൽ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ഇലക്ട്രിക് സിസ്റ്റം, അതായത് ആ മോട്ടറിൻ്റെ അടക്കമുള്ള പവറോടെ കൂട്ടിയാണ്. അങ്ങനെ ടോട്ടലി കമ്പൈൻഡ് ആയിട്ടാണ് two fifty B S P കിട്ടുന്നത്. ഇതൊരു ഫോർ സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. സിക്സ് പോയിൻറ്റ് നയൻ സെക്കൻഡ് കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗതയെടുക്കുന്ന ഒരു തകർപ്പൻ എഞ്ചിൻ എന്നാണ് വിളിക്കേണ്ടത്. അങ്ങേയറ്റം റിഫൈൻഡാണ്. ഒരു തരത്തിലുള്ള വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അയ്യായിരം ആർ പി എം വരെ അങ്ങനെ നീണ്ടു നിൽക്കുന്ന പവറിൻ്റെ ആ ഒരു തിര തള്ളൽ അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. നേരത്തെ നമ്മൾ ഡീസൽ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ അത് നൂറ്റി തൊണ്ണൂറ് ബി എസ് പി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ടോർക്ക് അല്പം കൂടുതലായിരുന്നു, അമ്പത് ന്യൂട്ടൺ മീറ്റർ കൂടുതലായിരുന്നെങ്കിൽ അമ്പത് ന്യൂട്ടൺ മീറ്റർ കുറഞ്ഞു. പക്ഷേ എഞ്ചിൻ പവർ കൂടി. ജപ്പാനിലെ ഐസിൻ കമ്പനി നിർമ്മിച്ച് നൽകിയ eight speed automatic gear box ആണ് കൊടുത്തിരിക്കുന്നത്. ഷിഫ്റ്റുകളൊന്നും അറിയാത്ത രീതിയിൽ വളരെ സ്ലീക്കാണ് ഈ ഒരു ഗിയർ ബോക്സ്. എന്തായാലും സ്പോർട്ട് മോഡ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത അത്രയും അത്രയും സ്മൂത്തും അത്രയും സ്പോർട്ടീവുമാണ് എഞ്ചിൻ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഒരു തകർപ്പൻ വാഹനമെന്ന് തന്നെയാണ് എസ് നയൻറ്റി വിളിക്കേണ്ടത്.
ആ, നമുക്കൊരു വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഇതിലുണ്ട്. തന്നെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെഡാൻ്റെ ഒരു യാത്രാസുഖം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മളൊന്ന് കാൽ കൊടുക്കുമ്പോൾ ദാ പോകുന്ന പോക്കുണ്ടോ, അതായത് ചെറിയൊരു മുരളലോടുകൂടി എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഒരു തുടക്കം. അതിനുശേഷം അങ്ങേയറ്റം സ്മൂത്താകുന്നു. ആ ഒരു, ഒരു മുരളലുണ്ടല്ലോ, ആ മുരളലാണ് ഇതിൻ്റെ ഒരു രസകരമായ ഏറ്റവും സ്പോർട്ടിയസ്റ്റ് ഭാഗം എഞ്ചിൻ്റെ എന്ന് പറയാവുന്നത്. പിന്നെ വിസിബിലിറ്റി ആയാലും സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളായാലും അതുപോലെ തന്നെ സേഫ്റ്റി അഡാസിൻ്റെ ലെവൽ ത്രീ ഫീച്ചേഴ്സ് ആയാലും ഈവൻ മ്യൂസിക് സിസ്റ്റം അടക്കമുള്ള കാര്യങ്ങളിലൊന്നും വോൾവോ എസ് നയൻറ്റി ഈ സെഗ്മെൻറ്റിലെ മറ്റൊരു വാഹനത്തിനും തോൽപ്പിക്കാനാവില്ല എന്നാണ് പറയേണ്ടത്. വോൾവോയുടെ ഫ്ലാഗ്ഷിപ്പ് സെഡാനായ എസ് നയൻറ്റിക്ക് അറുപത്തിയെട്ട് ലക്ഷം രൂപയെ വിലയുള്ളൂ എന്നുള്ളത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഇതിലെ ഓരോ ഫീച്ചേഴ്സും ഓരോ ഫീച്ചേഴ്സും മാത്രമല്ല സോഫ്റ്റ്വെയറും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് ഏറ്റവും മോഡേണാണ്. അതിപ്പോൾ സീറ്റുകളുടെ കാര്യമായാലും അതുപോലെ അഡാസ് ഫീച്ചേഴ്സ് ആയാലും എയർ സസ്പെൻഷൻ ആയാലും ഗംഭീരമായ എഞ്ചിനായാലും ബിൽഡ് ക്വാളിറ്റി ആയാലും എല്ലാം ഗംഭീരമായൊരു വാഹനത്തിന് ആ വില ഒട്ടും കൂടുതലല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ടുള്ള അങ്ങേയറ്റം ഫീച്ചർ ലോഡഡായിട്ടുള്ള ഒരു സെഡാൻ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കേണ്ട ഒരു വാഹനമാണിത്. ഇപ്പോഴും പലരും ലക്ഷറി വാഹനങ്ങൾ അല്ലെങ്കിൽ ലക്ഷറി ബ്രാൻഡുകളുടെ പേര് പറയുമ്പോൾ വോൾവോ വിട്ടുപോകുന്നുണ്ട്. പക്ഷേ ഒരിക്കലും വിട്ടുപോകരുത്. കാരണം ഈ വാഹനത്തിൻ്റെ കാര്യത്തിലൊക്കെ നമുക്കറിയാം എത്രത്തോളം സേഫാണെന്നുള്ള കാര്യം. നമ്മളൊരിക്കലും വീഡിയോ തന്നെ ആയിരുന്നു, അത് എസ് നയൻറ്റി തന്നെയായിരുന്നു. എസ് നയൻറ്റിയിൽ സഞ്ചരിച്ച ഒരാൾ പല വാഹനങ്ങളിൽ ഇടിച്ചിട്ട് ടോട്ടൽ ലോസായ വാഹനത്തിൽ നിന്ന് ഒരു പരിക്കുമില്ല രക്ഷപ്പെട്ട കഥ നമ്മളൊരിക്കൽ വീഡിയോ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള സേഫ്റ്റിയാണ് ഈ വാഹനത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇപ്പോഴത്തെ റോഡുകളുടെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഡ്രൈവിങ്ങിൻ്റെ രീതികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങളാണ് ആവശ്യം. പക്ഷേ സേഫ്റ്റി മാത്രമല്ല എന്നുള്ളതാണ് എസ് നയൻറ്റിയെ വ്യത്യസ്തമാക്കുന്നത്. അതിൻ്റെ കൂടെ ആഡംബരമായാലും ബിൽഡ് ക്വാളിറ്റി ആയാലും മറ്റ് ഫീച്ചേഴ്സ് ആയാലും എല്ലാം ഏതൊരു വാഹനത്തെയും തോൽപ്പിക്കുന്ന രീതിയിൽ കൊടുക്കാനും വോൾവോ ശ്രദ്ധിച്ചിട്ടുണ്ട്. വോൾവോയുടെ വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്നത് തന്നെ ഒരു സാമൂഹിക സേവനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എല്ലാവരും സേഫായിട്ട് യാത്ര ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ വോൾവോയുടെ വാഹനങ്ങൾ പരിചയപ്പെടുത്തുമ്പോഴും ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ വോൾവോയുടെ ഷോറൂമിലേക്ക് പോവുക, എസ് നയൻറ്റി ഓടിച്ചു നോക്കുക, നൂറ് ശതമാനം ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും സുരക്ഷിതമായ ഒരു ഡ്രൈവ് ആശംസിക്കുന്നു. ബൈ.